നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് അരമണി കെട്ടുന്നില്ല എന്ന പരാതിയും ആരോപണവുമായി ഹിന്ദു ഐക്യവേദി രംഗത്ത്. വിശ്വാസങ്ങളെ ദേവസ്വം രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നും ആരോപണം.
അഞ്ച് ദേശങ്ങൾ ഉൾപ്പെടുന്ന നമ്മുടെ നാട്ടിലെ പ്രധാന ക്ഷേത്രമായ അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് അഞ്ച് ദേശങ്ങളിലും ദേവൻ്റെ പ്രതിരൂപമെന്നോണം ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് പറയെടുപ്പിന് വേണ്ടി എല്ലാ ഭവനങ്ങളിലും കയറിയിറങ്ങുന്നൊരു ചടങ്ങുണ്ട്. ആ ചടങ്ങിൽ ദേവൻ്റെ പ്രതിരൂപമാണ് ആ വ്യക്തിയെ പ്രതിനിധാനം ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ദേവ രൂപത്തിൽ അണിയേണ്ടുന്ന അരമണി കുറച്ച് കാലങ്ങളായി അരമണി അണിയാതെയാണ് ഈ പറയെടുപ്പിന് ഈ കോമരം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ സംബന്ധിക്കുന്ന വിവിധ മേ ഭാഗത്തു നിന്നും പരാതികൾ ഉയരുകയും അതിൻ്റെ ഭാഗമായിട്ട് ദേവസ്വം ബോർഡുമായി സംസാരിക്കുകയും അതിന് ഉചിതമായൊരു തീരുമാനം അവർ കൈക്കൊള്ളാത്ത പക്ഷം ഹൈക്കോടതിയിൽ കേസിന് പോവുകയും ആ കേസിൻ്റെ വിധി രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് വിധി പുറപ്പെടുവിച്ചു. നിലവിൽ ദേവൻ്റെ ഹിതമെന്താണെന്ന് ദേവപ്രശ്നം മൂലം ചിന്തിക്കാനും അതിനനുസരിച്ച് തീരുമാനമെടുക്കാനും ഹൈക്കോടതി വിധി വന്നു. അത് ആ ദേവസ്വം ബോർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അത് പൂഴ്ത്തിവയ്ക്കുകയും ആ സാ അതിനുശേഷം വീണ്ടും നിയമവശങ്ങളിലൂടെ പോയി അതിനെ വീണ്ടും തന്ത്രിയോട് ചോദിക്കുകയും തന്ത്രി ദേവൻ്റെ ഹിതം പൂർണ്ണമായും ദേവ അംശം ഉൾക്കൊള്ളണമെങ്കിൽ അതിൻ്റെ ആടയാഭരണങ്ങളെല്ലാം തന്നെ അണിഞ്ഞുകൊണ്ട് വേണം ആ രൂപത്തെ അല്ലെങ്കിൽ ആ വിശ്വാസത്തെ പ്രതിനിധീകരിക്കാനെന്ന് തന്ത്രി ആവശ്യപ്പെടുകയും ശേഷം ദേവപ്രശ്നം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ടാം തീയതി ദേവപ്രശ്നം ക്ഷേത്രത്തിൽ ചിന്തിച്ചതിൻ്റെ ഭാഗമായി ആ ദേവപ്രശ്നത്തിലും ഇന്ന് ദേവൻ പൂർണ്ണനാണെന്നും എന്നാൽ തദ്ദേശവാസികളിലേക്ക് ആ ഉത്സവ സമയത്ത് എത്തേണ്ടുന്ന ആ വെളിച്ചപ്പാട് ആ ആഭരണങ്ങൾ പൂർണ്ണമായും അണിയണമെന്നും അതിൽ പരിപൂർണനല്ല എന്നും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഈ പ്രദേശങ്ങളിൽ നടക്കുന്നുണ്ടെന്നും ആ ദേവപ്രശ്നത്തിൽ കാണുകയുണ്ടായി. അതിനുശേഷം ഈ ദേവസ്വം ബോർഡ് തന്നെ സംഘടിപ്പിച്ചാണ് ആ ദേവപ്രശ്നം. ആ ദേവപ്രശ്നത്തിൻ്റെ തുടർന്നുള്ള നടപടിക്രമങ്ങൾ എന്നുള്ള നിലയ്ക്ക് ദേവസ്വം ബോർഡ് ഇന്ന് പ്രഖ്യാപനമിറക്കിയിരിക്കുന്നത് ദേശാചാരത്തിൻ്റെ ഭാഗമായിട്ട് അരമണി ധരിക്കേണ്ടതില്ല എന്നാണ് പ്രഖ്യാപനം ഇറക്കിയിരിക്കുന്നത്. ഇത് ഇന്നാട്ടിലെ വിശ്വാസികളുടെ മേൽ ഒരു അപഹാസ്യപ്പെടുത്തുന്ന തരത്തിലുള്ള നടപടിയാണ്. കാലങ്ങളായിട്ട് ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും നിരന്തരം ഹിന്ദു വിശ്വാസങ്ങളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലൊരു പ്രവണത ഈ അന്തിമളങ്കാവിലും വന്നിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ശക്തമായ രീതിയിൽ ഇന്നാട്ടിലെ ഭക്തജനങ്ങൾ ഇടപെട്ടുകൊണ്ട് ആ ദേവൻ്റെ സ്വരൂപത്തെ പൂർണ്ണമായി ശാംശീകരിക്കുന്നതിന് വേണ്ടി, ആ ദേവചൈതന്യം എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടി ആ അരമണി ധരിക്കുവാനുള്ള ആ പ്രവണത ഉണ്ടാക്കേണ്ടതുണ്ട് എന്നും ആണ് ഈ അവസരത്തിൽ ഹിന്ദു ഐക്യവേദിക്ക് പറയാനുള്ളത്. ഇത് ഇന്നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കണം. അതിന് ഭക്തിയുടെ അന്തരീക്ഷത്തിൽ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്നാണ് ഹിന്ദു ഐക്യവേദിക്ക് പറയാനുള്ളത്. ഹിന്ദു വിശ്വാസം അനുസരിച്ച് ഇവിടെ എല്ലാത്തിനും ഓരോ പ്രതിരൂപങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ ദേവൻ്റെ പ്രതിരൂപമാണ് ഈ വെളിച്ചപ്പാട് എന്ന സങ്കല്പം. വെളിച്ചപ്പെടുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ വെളിച്ചപ്പെട്ടവൻ ആരോ അവരെത്ര വെളിച്ചപ്പാട്. അപ്പോൾ ആ വെളിച്ചപ്പാടിന് വേഷമുണ്ട്. അത് കയ്യിൽ വാളും അരമണിയും കാലിൽ ചെലമ്പും ഒപ്പം തന്നെ ചുവന്ന പട്ടുമുടുത്ത് ആ തരത്തിലുള്ള സങ്കല്പമാണ് വെളിച്ചപ്പാടെന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ആ വെളിച്ചപ്പാട് അത്തരത്തിലാണ് ജനങ്ങളിലേക്ക് എത്തേണ്ടത്. ഇപ്പോൾ ഇവിടെ കൊടുങ്ങല്ലൂർക്ക് പോകുന്ന കോമരങ്ങൾ എങ്ങനെയാണ് പോകുന്നതെന്ന് ഓരോ വിശ്വാസിക്കും അറിയാവുന്നതാണ്. ഇവിടെ മാത്രമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രവണത കണ്ടുവരുന്നത്. ഇപ്പോൾ വിവിധ കേന്ദ്രങ്ങളിൽ ഇന്ന് പൂരം നടക്കുന്നു. അവിടെയൊക്കെ വെളിച്ചപ്പാടുമാർ ഈ പറഞ്ഞ അവസ്ഥയിൽ തന്നെയാണ്. പക്ഷേ അതിന് കൃത്യമായൊരു രൂപഭാവങ്ങളുണ്ട്. അത് ഏതിനാണെങ്കിലും ഒരു ഡ്രസ് കോഡ് ഉണ്ട് എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇവിടെ കാലകാലാന്തരങ്ങളായിട്ട് നടന്നു വന്നിരുന്ന സംഭവം ഈ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന വെളിച്ചപ്പാടിന് ശാരീരിക അസ്വസ്ഥതകൾ മൂലം ഒരു ഒന്നോ രണ്ടോ വർഷക്കാലം അരമണി മാറ്റിവെക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അത് അതിനുശേഷം വന്ന ഈ കോമരം വന്നതിന് ശേഷം അരമണി അണിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ പ്രതിഷേധാർഹമാണ്. അത് ഈ അടുത്ത കാലത്താണ് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇത് ഇനി തുടർന്ന് വരുന്ന കാലഘട്ടങ്ങളിൽ അരമണി തീരെ ഇല്ലാണ്ടാവുന്നൊരു സാഹചര്യം ഉണ്ടാവുമെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇത് ഇത്തരത്തിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത്. കെട്ടുന്നില്ല എന്നതിൻ്റെ കാരണം ഇവിടെ നിലവിൽ ഇപ്പോൾ ഇന്ന് ഹിന്ദു ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എതിരെ കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുകളും സാമുദായികപരമായ ഇടപെടലുകളും ഉണ്ട് എന്നാണ് നമുക്ക് ഈ വിഷയത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഇവിടെ ദേവപ്രശ്നം വന്ന് വെച്ചിട്ടും തന്ത്രി നേരിട്ട് പറഞ്ഞിട്ടും, കാരണം ക്ഷേത്രത്തിൻ്റെ പരിപൂർണ്ണ അധികാരം എന്ന് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ തന്ത്രിയാണ്. ആ തന്ത്രിയുടെ വാക്ക് പോലും ഗൗനിക്കാതെ നമുക്ക് ശബരിമലയിലെ വിഷയത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാവും. കാരണം തന്ത്രിമാരുടെ ആ വാക്കുകൾക്ക് പോലും വില കൽപ്പിക്കാതെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വിശ്വാസങ്ങളെ അടിച്ചമർത്തുന്ന തരത്തിലുള്ള ഒരു പ്രവണതയാണ് ഈ chelakkara അന്തിവളങ്കാവിലും അരങ്ങേറിയിട്ടുള്ളത്. കേരളം ഭരിക്കുന്ന സർക്കാർ എന്ന് തന്നെ പറയാം. വിശ്വാസങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു നവോത്ഥാനം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സംഘടനകൾ നാളെ ചിലപ്പോൾ വാള് മാറ്റാം, ശേഷം ചിലമ്പ് മാറ്റാം, ചിലപ്പോൾ നാളെ പട്ടുവരെ മാറ്റിക്കൊണ്ട് മറ്റുള്ള രീതിയിലേക്ക് ഏത് തരത്തിലാണ് നവോത്ഥാനം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. എന്നിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു മാനേജ്മെൻറ്റ് നടത്തുന്ന സ്കൂളിൽ വരെ ഗണപതി ഹോമം നടത്തിയതിന് വരെ അറസ്റ്റ് ചെയ്യപ്പെട്ട നാടാണ് കേരളം.